ജീവനൊടുക്കിയ മിഥുന്റെ മൃതദേഹം കാഞ്ഞിരക്കോട്ടെ വീട്ടിലെത്തിച്ചപ്പോൾ തിങ്ങി നിറഞ്ഞു നിന്നവരുടെയെല്ലാം കണ്ണിൽ ഈറനണിഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് മിഥുൻ വീടിന് സമീപത്തെ പറമ്പിൽ തൂങ്ങി മരിച്ചത്. തൃശൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് മിഥുനെ രാവിലെ പതിനൊന്നരയോടെ വീട്ടിലെത്തിച്ചത്.
ഒന്ന് കണ്ണു തുറക്കണേ മിഥു. ഇഷ്ടമുള്ള ഷർട്ടാ ഇട്ടിട്ടില്ല. പക്ഷേ എന്ത് ഷർട്ട് എടുക്കാൻ പോയാലും പറയും വെള്ള ഷർട്ട് മതിന്ന്. മിഥുട്ട, നിങ്ങൾ എന്ത് ഷർട്ട് ഇടാത്ത മിഥുട്ടാ? അയ്യോ.
കാട്ടുപന്നിയുടെ മാംസം വാങ്ങിയെന്ന കേസിൽ വനം വകുപ്പിന്റെ പീഡനത്തെ തുടർന്ന് ജീവനൊടുക്കിയതായി ആരോപിക്കപ്പെടുന്ന കാഞ്ഞിരക്കോട് സ്വദേശി മിഥുന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോൾ നാടാകെ വിതുമ്പി. കുന്നംകുളം wadakkanchery റോഡിൽ മിഥുന്റെ മൃതദേഹവുമായി നാട്ടുകാർ പ്രതിഷേധിച്ചതിന് ശേഷം രാവിലെ പതിനൊന്നരയോടെയാണ് മൃതദേഹം വീട്ടിലെത്തിച്ചത്. മിഥുന്റെ മൃതദേഹം കണ്ടതോടെ ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കം തടിച്ചുകൂടിയവർ വിങ്ങിപ്പൊട്ടി. കഴിഞ്ഞ ദിവസമാണ് വീടിനടുത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ മിഥുനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതാണ് മരണത്തിന് കാരണമെന്ന് കുടുംബം ആരോപിച്ചിരുന്നു. സംഭവം നടന്ന് ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാത്തതിൽ നാട്ടുകാർക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. വനം വകുപ്പിന്റെ പീഡനമാണ് മിഥുന്റെ മരണകാരണമെന്ന് ചൂണ്ടിക്കാട്ടി വിവിധ രാഷ്ട്രീയ കക്ഷികൾ ഉൾപ്പെടെ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ സമഗ്ര അന്വേഷണം നടത്താൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. ഉച്ചയ്ക്ക് രണ്ടോടെ cheruthuruthy യിൽ സംസ്കാരം നടന്നു.
Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.